നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Mohamed Salah ക്ക് സാധിക്കുന്നുണ്ട്. Premier League ഇൽ പതിനേഴ് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിനിടെ അദ്ദേഹം ലിവർപൂളിന്റെ പരിശീലകനായ യുർഗൻ Klopp ഉമായി ഒന്ന് ഉടക്കിയിരുന്നു. പകരക്കാരനായി Salah കളിക്കളത്തിലേക്ക് വരുന്ന സമയത്താണ് Klopp ഉം താരവും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇത് ലിവർപൂളിന് വളരെയധികം നാണക്കേട് സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു. ഇക്കാര്യത്തിൽ രണ്ടു പേർക്കും ഇപ്പോൾ ഒരുപോലെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ലിവർപൂൾ ഇതിഹാസമായ ഗ്രെയിം സോനസ് ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത് Mohamed Salah യെയാണ്. അതായത് Salah വെറും സെൽഫിഷ് ആണ് എന്നാണ് ഇദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സോനസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് തോന്നുന്നത് Salah വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടും എന്നുള്ളതാണ്. അദ്ദേഹം ലിവർപൂളിൽ മികച്ച രൂപത്തിലാണ് കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ദേഷ്യം പ്രകടിപ്പിച്ചത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സെൽഫിഷ് ആയിട്ടുള്ള താരം അത് Salah യാണ്. മത്സരത്തിന്റെ ഗതി അനുസരിച്ച് പരിശീലകൻ മാറ്റങ്ങൾ വരുത്തുന്നത് അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹത്തെ പിൻവലിക്കുമ്പോൾ പോലും അദ്ദേഹം വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പുറത്തു പോവുക. സാഡിയോ മാനയുമായി ഉണ്ടായ പ്രശ്നത്തിൽ നമ്മൾ ഇത് കണ്ടതാണ്. അദ്ദേഹം ലിവർപൂളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ അദ്ദേഹം വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ള ഒരു താരമാണ്. ഇതാണ് സോനസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദ് വലിയ രൂപത്തിൽ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തിന് വേണ്ടി ഒരു റെക്കോർഡ് തുക ഓഫർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ അൽ ഇത്തിഹാദ് ഉള്ളത്. അത് സ്വീകരിക്കാൻ ഒരുപക്ഷെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ലിവർപൂൾ ഒരുക്കമായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.